7-8 ദിവസം നീണ്ടുനിന്ന ചടങ്ങുകൾക്ക് ശേഷം മൃദംഗശൈലീശ്വരിക്ക് മുന്നിൽ കൊണ്ട് നിർത്തിയ ധ്വജം തന്ത്രിയും സഹ ആചാര്യന്മാരും ചേർന്ന് ശുദ്ധിക്രിയകളൊക്കെ നടത്തി 2-ാം തീയതി, ഏപ്രിൽ 2-ാം തീയതി ഒരുക്കി നിർത്തി. കൊടിക്കയറും എല്ലാം തന്ത്രി അദ്ദേഹം കൊടിമരത്തിന്റെ മുകളിൽ കയറി കൊടിക്കയറെല്ലാം തൂക്കിയതിന് ശേഷം കൊടിമരത്തിന്റെ ശുദ്ധിക്രിയകൾ നടത്തി 2-ാം തീയതി രാത്രി അത് സമർപ്പിക്കുന്ന തിരുവനന്തപുരം സ്വദേശി രാജേഷ് പടിഞ്ഞാറ്റിൽ നിന്നും ഏറ്റുവാങ്ങുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭഗവതിയുടെ അമ്മയുടെ മുന്നിൽ കൊണ്ടു നിർത്തി എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ നടന്നതിന്റെയും ചെയ്തതിന്റെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയ ശേഷം അദ്ദേഹത്തിന് പ്രസാദം നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം രാജേഷ് അദ്ദേഹം അമ്മയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുകയായിരുന്നു. കാരണം ചരിത്രത്തിൽ ലഭിക്കാവുന്ന ഒരു വലിയ ഭാഗ്യമാണ് അമ്മയുടെ ഈ സന്നിധിയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. കാരണം ഇനി നൂറ്റാണ്ടുകൾ